സദുക്കായരിൽ ചിലർ യേശുവിനോടൊന്ന് ഒരു ചോദ്യം ചോദിച്ചു. അറിയാൻ വേണ്ടിയിട്ടല്ല, കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഈ സദുക്കാരുടെ ഒരു പ്രത്യേകത, ഇവർ റിസറക്ഷനിലൊന്നും വിശ്വസിച്ചിട്ടില്ല. വിശ്വസിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർ പഴയ നിയമത്തിലെ ആദ്യത്തെ 5 പുസ്തകത്തിൽ മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ, പഞ്ചഗ്രന്ഥിയിൽ. അവർ യേശുവിനോടൊന്ന് ചോദിക്കുകയാണ്, ഈ റിസറക്ഷൻ യേശുവൊക്കെ എന്ത് സംഭവിക്കും? ആ റിലേഷൻഷിപ്പിനൊക്കെ കുറിച്ചാണ് അവരുടെ ആഗ്രഹം. യേശു അവർക്ക് നൽകുന്ന ഉത്തരത്തിൽ നിന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ഭൂമിക്ക് ശേഷം നമ്മുടെ ബന്ധങ്ങളൊക്കെ എന്തായിരിക്കും? ഈ ഭൂമിക്ക് ശേഷം സ്വർഗത്തിൽ നമ്മുടെ ബന്ധം ഒന്നിൽ മാത്രം ആശ്രയിച്ചായിരിക്കും, അത് ദൈവത്തിലാണ്. ഇപ്പോഴങ്ങനെയല്ലല്ലോ. ഇപ്പോൾ നമ്മൾ പല റോളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പനായിട്ട്, അമ്മയായിട്ട്, മകനായിട്ട്, മകളായിട്ട്, മാതാപിതാക്കളായിട്ട്, അങ്ങനെ വ്യത്യസ്തമായ റോളാണ് നമുക്കുള്ളത്. എന്നാൽ സ്വർഗത്ത് അങ്ങനെയല്ല. അതാണ് യേശു എന്ന് പറയുന്നത്. സ്വർഗത്ത് ഏക ദൈവത്തിൽ നമ്മൾ ഒന്നായിരിക്കും. അവിടെ പുതിയ ബന്ധമാണ്, പുതിയ ലോകമാണ്, പുതിയ ശരീരമാണ്, പുതിയ മനസ്സാണ്. അങ്ങനെ ഒരു ലോകത്തെക്കുറിച്ച് ക്രിസ്തു പറയുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നൊന്നുമില്ല. മനസ്സിലാകുന്നില്ലെങ്കിലും ഒരു കാര്യം ഇതിനകത്ത് വെളിച്ചം കിട്ടണം. നമുക്ക് ഈ ഭൂമിയുടെ സങ്കടങ്ങളും വേദനകളൊക്കെ നമുക്കുണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. ബന്ധങ്ങളുണ്ടാകുന്ന വിള്ളലുകളൊന്നും അപ്പോൾ ഉണ്ടാകില്ല. നമ്മൾ ദൈവത്തിലൊന്നായിരിക്കുന്നതുകൊണ്ട് മറ്റെന്തിനെക്കുറിച്ചുള്ള ചിന്തയും നമുക്കുണ്ടാകില്ല. പുതിയ ആകാശവും പുതിയ ഭൂമിയും പുതിയൊരു അനുഭവവും, അതാണ് സ്വർഗത്തിലെ ജീവിതം. ആ ജീവിതത്തെ സ്വപ്നം കണ്ട് ജീവിക്കാനാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്. പക്ഷേ ഏറ്റവും ദയനീയമായ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, വിശ്വാസ പ്രമാണത്തിൽ മാത്രം ചൊല്ലിത്തീർക്കുന്ന ഒരു നിത്യജീവനിൽ നമ്മൾ വിശ്വസിക്കുന്നുള്ളൂ. അതിനപ്പുറത്തേക്കൊരു ജീവിതത്തെക്കുറിച്ചോ ആ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തെക്കുറിച്ചോ നമ്മളൊന്നും ചിന്തിക്കുന്നില്ല എന്നും ഒരുങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ കാര്യം. കുറച്ചും കൂടി ഒരുക്കം ഇനി ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. പുതിയൊരു ബന്ധത്തിന് തുടക്കം കുറിക്കുമ്പോൾ പുതിയൊരു ജീവിതത്തിൻ്റെ മാറ്റമാണെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. അതിനുവേണ്ടി കുറച്ചും കൂടി ആത്മാർത്ഥമായി പ്രയത്നിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.